നിന്ന് മാത്രമാണ് നമുക്കിത് പഠിക്കാൻ കഴിയുന്നുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ ആശയ പഠനം ജനകീയവൽക്കരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, അല്ലേ? ആദർശത്തെക്കുറിച്ച് പരിചയമില്ലാത്ത ആളുകൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള നിരവധി മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. CD-യും അതുപോലെ തന്നെ നമ്മുടെ സംവാദങ്ങളും നമ്മുടെ മുഖാമുഖം നമ്മുടെ പല പരിപാടികളും ഇന്ന് ജനകീയവൽക്കരിച്ച് നമുക്ക് ആദർശ പഠനത്തിനുള്ള അവസരമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ അതേക്കുറിച്ച് ബോധപൂർവം ആഴത്തിൽ പഠിക്കാൻ, പണ്ഡിതോചിതമായിട്ട് എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും നമ്മൾ അതേക്കുറിച്ച് പഠിക്കാൻ സമയം കണ്ടെത്തുക തന്നെ വേണം.
സമസ്തയുടെ പിളർപ്പ്, സമസ്ത പിളർന്നു, SUNNI യുവജന സംഘം പിളർന്നു, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പിളർന്നു, എല്ലാ സംഘടനകളും പിളർന്നു. പിളരാത്ത ഒരൊറ്റ സംഘടന SSF മാത്രമാണ്. ഒരു സംശയവുമില്ല. SKSSF-കാരൻ അത് സാമൂതിരി കോവിലകത്തിൽ വെച്ച് തട്ടിപ്പടച്ചുണ്ടാക്കിയ സമാന്തര പ്രസ്ഥാനം ഒന്ന് മാത്രമാണ്. നമുക്കവർ ഒന്നുമല്ല, ഇന്നും ഒന്നുമല്ല, അന്നും ഒന്നുമല്ല. അത് നമ്മുടെ പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് പോയ ഒരു സംഭവമേ അല്ല. ഏതോ ഫുട്ബോൾ കമാൻഡറിക്കാരൻ അല്ലെങ്കിൽ ഏതോ ഏമ്പോക്കികൾ, അന്ന് വരെ MSFന്റെ വാലാട്ടികളായി നടന്നിരുന്ന ആളുകൾ സംസ്ഥാന നേതൃത്വത്തിന്റെ ചട്ടമ്പികളായി മാറി പരിവേഷം ചെയ്തു. അങ്ങനെ SKSSF അങ്ങോട്ട് ഉണ്ടായതാണ്, ഉത്ഭൂതമായതാണ്. അല്ലെങ്കിൽ ബാബരി മസ്ജിദിൽ സ്വയംഭൂവായ മാതിരി അങ്ങോട്ട് ഉണ്ടായിക്കൂട്ടതാണ്. അല്ലാതെ നമ്മുടെ പ്രസ്ഥാനത്തിൽ നിന്ന് ആരും പോയിട്ടില്ല, ഒരു സംശയമില്ല, ആ കാര്യത്തിലൊരു സംശയമില്ല. ഞാൻ പറഞ്ഞതെന്നാ എന്താന്ന് ചോദിച്ചാൽ 1988-89 വരെ വാസ്തവത്തിൽ നമുക്കൊരു പ്രശ്നമില്ലായിരുന്നു. SSF-കാരൻ എന്ന് പറഞ്ഞാൽ അവനെക്കാളും ഏറെ സംശുദ്ധരായിട്ടുള്ള വേറെ ആരും ഉണ്ടായിരുന്നില്ല. SSF-കാരനെ കുറിച്ച് വിശേഷിപ്പിച്ചിരുന്നത് സിദ്ധിയാണവൻ, ശുദ്ധിയാണവൻ, സത്യസന്ധതയാണവൻ, വിദ്യ എന്തിനാ വിത്തമെന്തിനാ വിദ്യുതാംഗനോ വേറിനി എന്ന് പറഞ്ഞ മാതിരി SSF എന്ന് പറഞ്ഞാൽ അവനെ സംബന്ധിച്ച് പിന്നെ രണ്ടാമത്തെ ഒരു അഭിപ്രായം നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നില്ല. എല്ലാവരും അംഗീകരിച്ചിരുന്നു, ആർക്കും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ 10-15 വർഷം കഴിഞ്ഞപ്പോഴേക്ക് അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ SSFന്റെ സംസ്ഥാന സമ്മേളനം ആദ്യമായി KM റഹീം സാഹിബാണ് ആ സമ്മേളനത്തിന്റെ സെക്രട്ടറി ആയിരുന്നത്. ആ സമ്മേളനം 1983 ഡിസംബർ മാസത്തിൽ കോഴിക്കോട് നടന്നതിന് ശേഷം തൊട്ടപ്പുറത്ത് സമസ്തയുടെ 60-ാം വാർഷിക മഹാസമ്മേളനം കേരളം കണ്ട ജനക്കൂട്ടങ്ങളിൽ ഏറ്റവും വലിയ ജനക്കൂട്ടം എന്ന്, ജനക്കൂട്ടങ്ങളിൽ ഒന്ന് എന്ന് എല്ലാ ആളുകളും വിധിയെഴുതിയ സമസ്തയുടെ 60-ാം വാർഷിക മഹാസമ്മേളനം. ഇത് രണ്ടും അങ്ങോട്ട് കഴിഞ്ഞു കടന്നപ്പോ ഇനി പ്രത്യക്ഷമായി ഏറ്റുമുട്ടലല്ലാതെ വേറെ മാർഗമില്ല എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ കേരളത്തിൽ SUNNI രംഗത്ത് SSFന്റെ ഇടയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളത്, സമസ്തയുടെ ഇടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളത്.
ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ ലക്ഷ്യം മാത്രം പവിത്രമായാൽ പോരാ, മാർഗം കൂടി പവിത്രമാവണം. നമ്മുടെ പൂർവ്വപിതാക്കളായ നേതാക്കൾ നമുക്ക് ഇസ്ലാമിക ദഅ്വാ രംഗത്ത് SSFന് മാതൃകായോഗ്യമായ പ്രവർത്തന ശൈലിയും മാർഗവും പഠിപ്പിച്ചിട്ടുണ്ട്. എടുത്തുചാട്ടത്തിന്റെയോ വീറിന്റെയോ വാശിയുടെയോ ആരോടെങ്കിലും പക തീർക്കാനോ ആരോടെങ്കിലും വിദ്വേഷം കാണിക്കാനോ ഉള്ള പ്രവർത്തന മാർഗമല്ല കാണിച്ചു തന്നത്. ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വന്ന് സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും നൈർമല്യത്തിന്റെയും ശൈലിയിൽ നമ്മുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ നേതാക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മഹത്തായ മാർഗത്തിൽ നിന്ന്, ശൈലിയിൽ നിന്ന് വ്യതിചലിക്കാൻ ഒരിക്കലും നമുക്ക് ഇടവരാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, ഏതൊരു സംഘടനയുടെയും വ്യക്തിയുടെയും പ്രസ്ഥാനത്തിന്റെയും വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകം ആ സംഘടന കാത്തു സൂക്ഷിക്കുന്ന, ആ സംഘടന കൈക്കൊള്ളുന്ന നയസമീപനങ്ങളാണ്. SSFനെ സംബന്ധിച്ചിടത്തോളം ഏത് ഇസ്ലാമിക സമൂഹത്തെ വെച്ച് വിലയിരുത്തുമ്പോൾ ഏറ്റവും മാതൃകായോഗ്യമായ നയസമീപനങ്ങൾ നമ്മുടെ നേതാക്കൾ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഈ സംഘടന 22 കാരറ്റ് കാത്തു സൂക്ഷിച്ച് ഇത്രയും കാലം മുന്നോട്ട് പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നേതാക്കൾ നമുക്ക് പകർന്നു തന്ന, ചൊല്ലിപ്പഠിപ്പിച്ചു തന്ന നയസമീപനങ്ങളാണ്. നയസമീപനങ്ങളിൽ പാളിച്ചകളില്ലാതെ ഈ സംഘടനയുടെ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് നാമെന്ന് എന്റെ കൂട്ടുകാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ലക്ഷ്യവും ശൈലിയും നയസമീപനങ്ങളും മാത്രമല്ല, നമ്മുടെ പൂർവ്വപിതാക്കളായ ഒരുപാട് നേതാക്കൾ, അവരോടൊപ്പം ചേർന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ, അവർ ഈ സംഘടനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി അവർ മുന്നോട്ട് വെച്ച ത്യാഗസന്നദ്ധമായ സേവനങ്ങളാണ് ഈ സംഘടന ഉത്തരോത്തരം വളർത്തിയിട്ടുള്ളത്. ആ രംഗത്ത് ഞാനും നിങ്ങളും ഇന്ന് വളരെയേറെ പിറകിലാണ്. എല്ലാം മറന്ന് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, ആദർശത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, SSFന് വേണ്ടി ഒഴിഞ്ഞു വെക്കാനുള്ള ത്യാഗസന്നദ്ധത ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഞാനും നിങ്ങളും SSFകാരായി മാറുന്നത്. അതുകൊണ്ട് മഹാന്മാർ പകർന്നു തന്ന ഈ നാല് മാനദണ്ഡങ്ങൾ, വിജയനിദാനങ്ങൾ നെഞ്ചിലേറ്റിയായിരിക്കണം നാം Madeena മഖ്ദൂമിനോട് വിട പറയേണ്ടത്. സുതാര്യമായ ഇസ്ലാമിക ചാനലിന്റെ കണ്ണികളായി, ഇസ്ലാമിക ദായികളായി വളരാനുള്ള സാഹചര്യമാണ് SSFകാരനായതിലൂടെ അള്ളാഹു നമുക്ക് നൽകിയതെങ്കിൽ ആ അവസരം മുതലാക്കിയിട്ട് ആ നിയമത്തിന് ശുക്ർ ചെയ്തുകൊണ്ട് പരമാവധി ഇസ്ലാം മാതൃകായോഗ്യമായ ഇസ്ലാമിക ജീവിതം നയിക്കാനും ആ മഹാന്മാർ പഠിപ്പിച്ച ലക്ഷ്യവും മാർഗവും ശൈലിയും ത്യാഗസന്നദ്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിച്ച് ഏതെങ്കിലും ഒരാളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുക എന്ന ഉദാത്തമായ ഡ്യൂട്ടി നിർവഹിച്ച് ആ മഹാന്മാരോടൊപ്പം നാളെ ജന്നാത്തുന്നഈമിലെ അവസാന ലൈനിലെങ്കിലും ഒരുമിച്ച് കൂടാൻ അവസരമുണ്ടാകണമെന്നാണ് ഞാനും നിങ്ങളും പ്രതീക്ഷിക്കേണ്ടത്.
നാം മാസങ്ങളായി ചർച്ച ചെയ്യുന്ന സാംസ്കാരിക സാമ്രാജ്യത്വത്തിനെതിരെയുള്ള വിസമ്മതം, ആ വിസമ്മതം പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഈ കാണുന്ന വേഷങ്ങളിലുള്ള ടൈറ്റ് ജീൻസ് ഇട്ടുകൊണ്ട് മനുഷ്യന് നടക്കാൻ പറ്റാത്ത കോലങ്ങളെ കുറിച്ചൊക്കെ അന്നത്തെ പ്രമേയങ്ങളിൽ അവതരിപ്പിച്ചു. വേഷവിധാനങ്ങളിൽ, ഭക്ഷണശീലങ്ങളിൽ, വീടിന്റെ ഗാർഹിക അന്തരീക്ഷത്തില് ഇസ്ലാമിനെ തിരിച്ചു പിടിക്കുക, സാംസ്കാരിക സാമ്രാജ്യത്തെ ചിഹ്നങ്ങളെ തകർക്കാൻ ഈ Madeena മഖ്ദൂമിലെ പന്തലിൽ തടിച്ചുകൂടിയ പ്രവർത്തകന്മാരെ നിങ്ങൾ തയ്യാറാണോ? ആകണം, ആകണം. എങ്കിലേ ഈ ചർച്ചക്ക് അർത്ഥമുള്ളൂ. പ്രസംഗിക്കാൻ ആർക്കും കഴിയും. ജനങ്ങളുടെ വാചകമടിച്ചുകൊണ്ട് സിവിക് ചന്ദ്രനെ പോലെ 1000 നാവ് കൊണ്ട് 10,000 തക്ബീറുകൾ ചൊല്ലിക്കാൻ പ്രസംഗത്തിന് കഴിയും. അതുകൊണ്ട് കാര്യമില്ല, പ്രവർത്തിക്കുക. ഒരുപാട് നിർദ്ദേശങ്ങൾ. അതുകൊണ്ടാണ് നമ്മുടെ സമ്മേളനത്തിൽ നമ്മൾ 3 ഇനങ്ങൾ വെച്ചത്: സംസ്കാരം, നവോത്ഥാനം, മുന്നേറ്റം. സംസ്കാരത്തിൽ നമ്മൾ ചർച്ച ചെയ്തു എന്താണ് സാംസ്കാരികത. അവിടെ SSFന്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചവർക്കല്ലാതെ സംസ്കാരത്തെക്കുറിച്ച് പൂർണ്ണമായ അർത്ഥത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് SSFന്റെ സംസ്കാരം വിജയിച്ചിരിക്കുന്നു, മറ്റെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന സത്യം നമുക്ക് ബോധ്യപ്പെട്ടു.
കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാനൊരു മുസ്ലിമാണ്. എൻ്റെ വിശ്വാസപാത അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റേതാണ്. വിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും എൻ്റെ ജീവിതത്തിൻ്റെ അവലംബമാണ്. മഹാത്മാക്കളായ സലഫുസ്വാലിഹുകളുടെ വിശുദ്ധ മാതൃക എൻ്റെ ജീവിതത്തിൻ്റെ വിജയപാതയാണ്. ഞാനൊരു SSF-കാരനാണ്. അള്ളാഹുവാണ് എനിക്കിതിലേക്ക് മാർഗദർശനം നൽകിയത്. അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാ. SSFൻ്റെ പാത യഥാർത്ഥ ഇസ്ലാമാണ്. SSFൻ്റെ പാത യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റേതാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. SSF-കാരൻ്റെ സംസ്കാരം ഇസ്ലാമിൻ്റെ തനത് സംസ്കാരമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സാമൂഹിക ചലനങ്ങൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുന്ന വിദ്യാസമ്പന്നമായ ഒരു SUNNI വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയാണ് ഞാൻ. അതിനാൽ എൻ്റെ വിശുദ്ധ സംസ്കാരത്തിൽ നിന്ന് എൻ്റെ സമൂഹത്തെ വ്യതിചലിപ്പിക്കുന്ന സാമ്രാജ്യത്വത്തിൻ്റെ കുതന്ത്രങ്ങളെ ഞാൻ വ്യക്തമായി തിരിച്ചറിയുന്നു. സ്വാർത്ഥികളും ചൂഷകരുമായ സാമ്പത്തിക ശക്തികളുടെയും ആഗോള കുത്തകകളുടെയും വിപണ തന്ത്രങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. അവർ പ്രചരിപ്പിക്കുന്ന കമ്പോള സംസ്കാരത്തിൻ്റെ ഇരയാകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. ഇൻഷാ അള്ളാഹ് എൻ്റെ ഭാവി ജീവിതത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിന്തുടരുമെന്ന്.